കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് വീണ് എന്ന സ്ത്രീ മരിക്കാനടിയ സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് സജി സജിമഞ്ഞടമ്പിൽ ആവശ്യപ്പെട്ടു ബലക്ഷയമുള്ള കെട്ടിടത്തിലേക്ക് മനുഷ്യർ കടന്നില്ലാതിരിക്കാൻ വേണ്ട മുൻകരുതൽ എടുക്കാതിരുന്ന അധികൃതർ ഉറ്റക്കാരാണെന്നും നടപടി സ്വീകരിക്കണമെന്നും തൃണമൂൽ കോൺഗ്രസ് ചീഫ് കോർഡിനേറ്ററായ സജിമഞ്ഞ ആവശ്യപ്പെട്ടു മെഡിക്കൽ കോളേജിന്റെ പഴയ കെട്ടിടങ്ങൾ പരിശോധന നടത്തി സുരക്ഷ ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു സർക്കാർ ആശുപത്രികളിൽ രോഗികൾക്ക് സൗജന്യമായി വിതരണം ചെയ്യേണ്ട മരുന്നുകൾ ലഭ്യമല്ലാത്തതും ഓപ്പറേഷൻ സാമഗ്രികളുടെ അപര്യാപ്തത മൂലം ഓപ്പറേഷനുകൾ മാറ്റിവയ്ക്കപ്പെടുന്ന സാഹചര്യവും കൊടിയ കൊടിയനാസം മൂലമാണെന്നും സജി കുറ്റപ്പെടുത്തി കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർത്ത് വീട് സ്ത്രീ മരിക്കുവരുടെ സമ്മതിത്തെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും അതിൽ കുറ്റക്കാരായ ആളുകളേക്ക് അതിലെ നടപടി സ്വീകരിക്കണമെന്നും യോഗത്തിൽ ആവശ്യപ്പെടുകയാണ് നമുക്കിതിൽ സ്വാഭാവികമായും അല്ലെങ്കിൽ ബലക്ഷയമുള്ള ഒരു ഘട്ടത്തിലേക്ക് ആളുകൾ കടന്നു പോവാതിരിക്കാനുള്ള ബന്ധവസ് ഏർപ്പെടുത്തേണ്ട അധികാരികൾ നിസ്സംഗത പാലിച്ചതാണ് ഇത്തരത്തിലുള്ള ഒരു ദാരുണമായ സംഭവത്തിന് ഇടയാക്കിയിരിക്കുന്നതെന്ന് അതിന് അതുകൊണ്ട് തന്നെ അടിയന്തരമായി കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടങ്ങൾ വീണ്ടും അതിൻ്റെ ബലം പരിശോധിച്ചുകൊണ്ട് സുരക്ഷ ഉറപ്പാക്കുവാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ് നമുക്കറിയാം ഇന്ന് ഈ ഇത്തരത്തിലാണെങ്കിൽ ഡോക്ടർമാർ പോലും ആശുപത്രിയിൽ നിന്നിറങ്ങി ഓടേണ്ട അല്ലെങ്കിൽ ഓടുന്ന അവസ്ഥ ഉണ്ടാവും മെഡിക്കൽ തിരുവനന്തപുരത്ത് ഒരു ഡോക്ടറെ തന്നെ വെളിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ ഇന്ന് ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഏതായാലും കോട്ടയം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിലെ അവിടെ എത്തുന്ന രോഗികളുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ ഗവൺമെന്റ് നടപടി സ്വീകരിക്കണം അതോടൊപ്പം തന്നെ അവിടെ ചികിത്സയ്ക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ മരുന്ന് ഇല്ല അല്ലെങ്കിൽ ഓപ്പറേഷൻ പോലും എത്തുന്ന രോഗികൾക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ ഇല്ല എന്നുള്ളത് അംഗീകരിക്കാനാവില്ല ഈ സർക്കാരിന്റെ ഗുരുതരമായ വീഴ്ച പരിശോധിക്കണമെന്ന് ഈ അവസരത്തിൽ തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്